നമസ്കാരം. mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuran സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി വലിയ വിവാദങ്ങളുണ്ടാകുന്നു. സംസ്ഥാന ബി ജെ പിയിൽ പോലും ആശയക്കുഴപ്പമുണ്ടാകുന്നു. ഉള്ളടക്കം പുറത്തു വരും മുമ്പേ തന്നെ ചിത്രം കാണുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയതടക്കം വലിയ വാർത്തയും വിഷയവുമായി. ഒപ്പം തന്നെ അതേസമയം ആർ എസ് എസ് നേതാക്കളും സംഘപരിവാർ പ്രൊഫൈലുകളും ചിത്രത്തിനെതിരെ പ്രചാരണം ശക്തമാക്കുകയും ചെയ്തു. ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനുള്ളതുമാണ് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള പി രഘുനാഥിൻ്റെ പ്രതികരണവും വന്നു കഴിഞ്ഞു. പക്ഷേ പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും ബി ജെ പി വിമർശനമുണ്ട് എന്ന അവലോകനങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ വന്നതോടെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ചിത്രത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വ്യാപകമായിട്ടുള്ള ആക്രമണം തുടങ്ങുന്നതിന് മുൻപാണ് സംസ്ഥാന അധ്യക്ഷൻ ചിത്രത്തെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പ്രതികരണം നടത്തിയത്. mohanlal പൃഥ്വിരാജ് ടീമിന് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് വരും ദിനങ്ങളിൽ ഞാനും empuran എന്ന സിനിമ കാണുന്നുണ്ട് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. അതേസമയം ഈ സംസ്ഥാനത്തെ ആർ എസ് എസിൻ്റെ പ്രധാന ചുമതലക്കാരിൽ ഒരാളായിട്ടുള്ള ജെ നന്ദകുമാർ നന്ദകുമാർ പക്ഷേ ഈ സിനിമയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. വാര്യംകുന്നനായി empuran അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്നായിരുന്നു നന്ദകുമാറിൻ്റെ പോസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിനിടെയാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ വിരുദ്ധ നിലപാടുമായിട്ട് പി രഘുനാഥും രംഗത്തെത്തിയത്. പി എഫ് ഐയെ പോലുള്ള, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ പോലുള്ള സംഘടനകളെയും I S I പോലുള്ള സംഘടനകളെയും ബാഹ്യശക്തികളുമൊക്കെ വെള്ളപൂശാനുള്ള ചിലരുടെ ശ്രമമാണോ എന്ന് പരിശോധിക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരിടപെടൽ. രാജ്യദ്രോഹ ശക്തികളുടെ ഫണ്ട് ഇത്തരം നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് വേണം കരുതാനെന്നും ഒപ്പം തന്നെ അഭിനേതാക്കളും പ്രമേയത്തിൻ്റെ പ്രമേയത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാ തയ്യാറാവേണ്ടതാണ് എന്നുമായിരുന്നു രഘുനാഥിൻ്റെ പോസ്റ്റിലൂടെ മുൻ പുറത്തേക്ക് വന്നത്. വി മുരളീധര പക്ഷത്തെ പ്രധാനിയാണ് ഈ പി രഘുനാഥ് എന്ന് പറയപ്പെടുന്നത്. അതൊരു ഒളിയമ്പായിരുന്നു. പി രഘുനാഥിനെ തള്ളിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണച്ചായിരുന്നു കഴിഞ്ഞ ദിവസം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എം ടി രമേശിൻ്റെ പ്രതികരണമുണ്ടായത്. സിനിമയെ ആശ്രയിച്ചാണോ സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തനം എന്നായിരുന്നു എം ടി രമേശിൻ്റെ ഒരു മറുചോദ്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമയെ സിനിമയായി കണ്ടാൽ മതി എന്നും അത് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബുദ്ധി എല്ലാവർക്കുമുണ്ട് എന്നും ഇഷ്ടമുള്ളവർക്കത് കാണാം, കാണാതിരിക്കാമെന്നായിരുന്നു എം ടി രമേശിൻ്റെ വാദം. അങ്ങനെ പരസ്പരം പഴിചാരിയും പരസ്പരം ചെളിവാരി എറിഞ്ഞും ബി ജെ പിയിൽ തന്നെ കലഹത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവിടെ രഘുനാഥ് എന്തിനാണ് ഈ സംസ്ഥാന അധ്യക്ഷൻ്റെ പോസ്റ്റിന് ബദലായി മറ്റൊരു പോസ്റ്റ് ഇട്ടത് എന്നുള്ളതാണ്. കാരണം ചന്ദ്രശേഖർ എന്നിട്ടും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്, എൻ്റെ സുഹൃത്തു കൂടിയാണ് mohanlal, അതുകൊണ്ട് ഞാൻ mohanlal ഇൻ്റെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൂ, അല്ലാതെ അതിനകത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചല്ല രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ടും ആർ എസ് എസിൻ്റെ നന്ദകുമാർ പറഞ്ഞതിനെയും ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള പി രഘുനാഥ് പറയുന്നതിനെയും ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ പി രഘുനാഥ് ഈ മുരളീധര പക്ഷത്തിൻ്റെ വി മുരളീധര പക്ഷത്തിൻ്റെ നേതാവ് കൂടിയാണ്. അദ്ദേഹമാണ് പറയാതെ പറയുന്നത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ വാദങ്ങളോട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റിടാൻ രഘുനാഥിനെ പ്രാപ്തനാക്കിയത് വി മുരളീധരനാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തായാലും mohanlal ഇനെ നായകനാക്കി എത്തിയിട്ടുള്ള empuran എന്ന് പറയപ്പെടുന്നത് വിമർശനങ്ങൾ കുന്നുകൂടുമ്പോഴും വിമർശനങ്ങൾക്ക് അതീതമായി സിനിമ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് അനുമാനിക്കാൻ.